രുചിയുടെ തിരമാലകളാൽ എം മാത്രം സ്വന്തമായ സ്വാദിന്റെ അനുഭവം ബസ് സ്റ്റാൻഡ് പാണ്ടിക്കാട് റോഡ് വണ്ടൂർ തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എടവണ്ണ ഗ്രാമപഞ്ചായത്തിലെ പടിഞ്ഞാറെ ചത്തലൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടം നാടിന് സമർപ്പിച്ചു വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു അങ്ങനെ കേരളത്തിൽ ഒരു പഞ്ചായത്തിൽ രണ്ട് ഫാമിലി ഹെൽത്ത് സെന്ററിലുള്ള ഏക പഞ്ചായത്താണ് ഈടവണ്ണ ഗ്രാമപഞ്ചായത്ത് അവരെല്ലാം പ്രശ്നത്ത് നന്ദിപൂർവ്വം ഇവിടെ സ്മരിക്കുക കൂടി ചെയ്തതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ അത് സംബന്ധിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു നമ്മുടെ ആരോഗ്യ മേഖല കഴിഞ്ഞ കുറെ വർഷമായി മികച്ച നിലവാരം പുലർത്തുന്ന ഒരു മേഖലയായി വളർന്നുകൊണ്ടേയിരിക്കുകയാണ് നേരത്തെയും ഈ മേഖല സവിശേഷ ശ്രദ്ധയാകർഷിക്കും വിധത്തിൽ കേരളത്തിൽ വികസിച്ചിരുന്നു എന്നാൽ വളരെ ആസൂത്രിതമായ ശ്രമങ്ങളുടെ ഭാഗമായി പ്രൈമറി ഹെൽത്ത് സെന്റർ എന്ന തലത്തിൽ നിന്ന് ഫാമിലി ഹെൽത്ത് സെന്റർ എന്ന നിലയിലേക്ക് അതിനെ മാറ്റി നോക്കുകയില്ല മുപ്പത് ലക്ഷം ചെലവിലാണ് കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചത് ഒ പി ലാബ് സൌകര്യങ്ങളാണ് പുതിയ കെട്ടിടത്തിലുള്ളത് സംസ്ഥാനത്ത് രണ്ട് ഹെൽത്ത് സെന്ററുകളുള്ള ഏക പഞ്ചായത്താണ് എടവണ്ണ എടവണ്ണ പഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് അധ്യക്ഷത വഹിച്ചു ആരോഗ്യ കേരളം ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ ടി എൽ അനൂപ് റിപ്പോർട്ട് അവതരിപ്പിച്ചു പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നുസറത്ത് വലീദ് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ പി ബാബുരാജൻ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹംന അക്ബർ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ ടി അൻവർ മെമ്പർമാരായ ഷിഹാബ് കാഞ്ഞിരാല ജമീൽ ഡോക്ടർ ജനീഫ് എം ജാഫർ പി കെ മുഹമ്മദ് അലി തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ എടവണ്ണ വിദ്യാഭ്യാസ മേഖലയിൽ മികവാര സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ് മലപ്പുറം നിങ്ങളുടെ സുവർണ മോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സുവർണം സ്വന്തമാക്കാം മയൂരി ഗോൾഡൻ ഡയമണ്ട്